അള്ളാഹു ഉദ്ദേശിക്കാതെ ഇവിടെ ഒന്നും നടക്കൂല. അല്ല കഴിവ് കൊടുക്കാതെ ആർക്കും ഒരു കഴിവും ഇല്ല. ഇതാണ് ഞാൻ നേരത്തെ ഉമർ ഖാദി വലിയ പദ്യം പറഞ്ഞില്ലേ, അതേ ബിൽ ഹഖി മഅബൂദുൻ ലനാ മിൻഹുൻ നസർ. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനുള്ളത്, അവനിൽ നിന്ന് മാത്രമാണ് സഹായമുള്ളത്. ഏത് നബി മുഖേനയോ വലിയ മുഖേനയോ ഗവൺമെന്റ് മുഖേനയോ ഉദ്യോഗസ്ഥൻ മുഖേനയോ പണക്കാരൻ മുഖേനയോ ആരോഗ്യമുള്ളവൻ മുഖേനയോ ഡോക്ടർ മുഖേനയോ എഞ്ചിനീയർ മുഖേനയോ കലക്ടർ മുഖേനയോ ആര് മുഖേന എന്ത് സഹായം കിട്ടിയാലും മലക്കുകൾ മുഖേന കിട്ടിയാലും എല്ലാം മിൻഹുൻ നസ്ർ, സഹായം അള്ളാഹുവിന്റേതാണ്, അവനിൽ നിന്ന് കിട്ടുന്ന സഹായമാണ്. അതേപോലെ ഹുൽ ഗിനാമൽ കുല്ലു ഇല്ലാ മുഫ്തഖിർ, അല്ല മാത്രമാണ് മറ്റൊരാളിലേക്ക് ആശ്രയമില്ലാത്തവൻ. അള്ളാഹുവിനാരിലേക്കും ആശ്രയമില്ല, അവൻ സ്വയം ഐശ്വര്യമുള്ളവനാണ്. കൊല്ലും മുഫ്തഖിർ, എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. ഇതാണ് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം. ഏതെങ്കിലും വ്യാജത്തരീക്കത്തുകാരൻ പറയുന്നത് കേട്ടിട്ട് നമ്മൾ പെട്ടുപോകരുത് കേട്ടോ. ഏ വ്യാജത്വരീക്കത്തുകാരനോട് സുന്നത്തി ജമാഅത്തിന്റെ ആശയം ഇമാമിങ്ങൾ വിശദീകരിച്ച് പറയുമ്പോ അവന് ചൂടാകുകയാണ്, അവന് ചൂടാകുകയാണ്. അവൻ രാവിലെ പോരുമ്പോ രാത്രി പോച്ച പുതപ്പുണ്ടാവും, അതും എടുത്ത് ചുമലിട്ടിട്ട് വരികയാണ്. എന്നിട്ട് ആലിമീങ്ങളെ ചീത്ത പറയാ. കാരണം അവൻ ഇമാമിങ്ങൾ പറഞ്ഞു ഒന്നും പറയാൻ പറ്റൂല. അവൻ എന്ത് വേണം? ലോകൊട്ടാകെ ഈ ശൈഖാണ് നടത്തുന്നതെന്ന് പറയണം. അതിന് മുസ്ലിമീങ്ങളെ കിട്ടൂല കേട്ടോ. ആ മുസ്ലിമീങ്ങളെ വിശ്വാസം വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. വേണമെങ്കിൽ അത് തുറന്നു പറയുന്ന പണ്ഡിതന്മാരെ പറ്റി പറയൂ, അയാൾ ഇപ്പം മാറിയിട്ടുണ്ട്, അയാളിപ്പം മുജാഹിദാണ്, അയാളിപ്പം മാറിയിട്ടുണ്ട്, അയാളിപ്പം മുജാഹിദാണ്. എവിടെ ചങ്ങാതി ഒന്നാം ക്ലാസ് നിന്ന് പഠിച്ചല്ലേ വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്, ഖൈറു ശർറു അല്ലാഹുവിൽ നിന്നാണ്. ഏ അവനെ മാറല, അതിൽ തന്നെ പിടിച്ചു നിൽക്കലേ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എല്ലാം റബ്ബിൽ നിന്നാണ്. ആ റബ്ബിനോട് താണുകേണ് പറയുക. പടച്ച റബ്ബേ, ഞങ്ങളെ ഹിദായത്തിൽ നിലനിർത്തണേ അല്ലാ, ഈമാൻ രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളെ സന്താന പരമ്പരകളെയും ശിഷ്യ പരമ്പരകളെയും ഒരു മോമിനെയും നീ പഴപ്പിക്കല്ല അല്ലാ.